മേത്തലയിൽ തെരുവ് നായയുടെ ആക്രമണം, 3 പേർക്ക് പരിക്ക്. വയോധികയുടെ കമ്മലുൾപ്പെടെ ചെവി കടിച്ചു പറിച്ചു. ചാമക്കൽ സോമന്റെ ഭാര്യ 70 വയസ്സുള്ള ലളിത, തേവാലിൽ പ്രദീപ്, കീഴ്ത്തുള്ളി കളരിക്കൽ കൃഷ്ണവേണി എന്നിവർക്കാണ് കടിയേറ്റത്. കടുക്കച്ചുവട് ശാസ്താംപറമ്പിൽ ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന പ്രദീപിനെയാണ് നായ ആദ്യം ആക്രമിച്ചത്. പരിസരവാസിയായ ലളിത നായയെ തുരത്തി ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കടിയേറ്റത്. നായയുടെ ആക്രമണത്തിൽ ലളിതയുടെ ചെവി രണ്ടായി മുറിഞ്ഞു. കമ്മൽ നായ കൊണ്ടുപോയതായി ലളിത പറഞ്ഞു. പരിക്കേറ്റ ലളിതയെ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഒരു പട്ടി, വെള്ളപ്പട്ടിയാണ്. അത് വീട്ടിലേക്ക് കയറി വന്ന് കയറി കടിക്കണ ചെയ്യണത്. മേലേക്ക് ചാടി. അപ്പൊ പുറത്തേക്കാക്കി, പുറത്തേക്ക് തള്ളി വിട്ടപ്പോഴും പിന്നെ മേലേക്ക് വീട്ടിലേക്ക് ഉള്ളിലേക്ക് വരികയാണ്. അപ്പൊ തടയാൻ നോക്കിയതാണ്. അപ്പൊ അമ്മേനെ ഇതുപോലെ മേലേക്ക് ചാടി. പിന്നെ എൻ്റെ ഈ പോറുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോ അതിനെ ഓടിപ്പിച്ച് കളഞ്ഞ്. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ അവിടേക്കും കയറി. പിള്ളേർക്കൊന്നും പറ്റിയില്ല, പിള്ളേരൊക്കെ അകത്തായിരുന്നു.
Media time, Kodungallur.